ഒരു മിമിക്രി കഥയോടെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. കോളേജിൽ പഠിക്കുന്ന കാലമാണെന്ന് തോന്നുന്നു. എൻ്റെ കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ 5 വർഷം എറണാകുളത്തായിരുന്നു. 2 കോളേജുകളിൽ, രണ്ടെന്നല്ല 1.5 കോളേജുകളിലായിട്ടായിരുന്നു വിദ്യാഭ്യാസം. ബാക്കി അരയുടെ കാര്യം മറ്റെപ്പോഴെങ്കിലും പറയാം. എന്തായാലും ഈ 5 വർഷത്തിനിടയ്ക്ക് കലാഭവൻ എന്ന് പറയുന്ന മിമിക്രി തട്ടകം പിൽക്കാലത്ത് മിമിക്രി ചക്രവർത്തിമാരായി മാറിയ സിദ്ദിഖും ലാലും ഹരിശ്രീ അശോകനും ഒക്കെയുള്ള ഒരു കാലത്ത് അവിടെ അക്കാലത്ത് കേൾക്കാനിടയായ ഒരു മിമിക്രി കഥയാണ് ഇന്നത്തെ റിപ്പോർട്ടിന് ആധാരം. അവരൊരു മിമിക്രിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. 2 സ്ത്രീകൾ പൈപ്പിൽ വെള്ളമെടുക്കാനോ മറ്റോ നിൽക്കുന്ന സമയത്ത് ദൂരെ നിന്ന് ഒരു പുരുഷൻ വരുന്നു. അപ്പോൾ ഒരു സ്ത്രീ മറ്റേ സ്ത്രീയോട് പറയുകയാണ്, ആ വരുന്നത് എൻ്റെ ഭർത്താവാണ്. അയാളെ വർണ്ണിച്ചുകൊണ്ട് പറയുന്ന വരുന്നത് എൻ്റെ ഭർത്താവാണ്. അപ്പോൾ മറ്റേയാളും പറയും, അതേടി അത് എൻ്റെ ഭർത്താവാണെന്ന് മറ്റേ സ്ത്രീയും പറയുന്നുണ്ട്. ഇതെങ്ങനെ ഒത്തടിയേ എന്ന് രണ്ടു കൂട്ടരും ചോദിക്കുന്ന ചില തമാശകളുടെ ഒരു കഥ പോലെയാണ് ഇന്നലെ പുറപ്പെട്ട സാൻ ഫെർണാണ്ടോ കപ്പലിൻ്റെ കഥ. സാൻ ഫെർണാണ്ടോ സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകരെയൊക്കെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട്. എന്നാൽ സാൻ ഫെർണാണ്ടോയുടെ വരവ് വിഴിഞ്ഞം പദ്ധതിയെ എതിർക്കുന്നവരെയും വല്ലാതെ സന്തോഷിപ്പിച്ചു. ആ സന്തോഷത്തിൻ്റെ പ്രതികരണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് പ്രചരിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് രണ്ടു കൂട്ടരെ, എതിർക്കുന്നവരെ അനുകൂലിക്കുന്നവരെയും ഒരു കപ്പൽ എങ്ങനെയാണ് സന്തോഷിപ്പിക്കുന്നത്? സാൻ ഫെർണാണ്ടോ വന്നത് ഏകദേശം 8700 ശേഷിയുള്ള കപ്പൽ നമുക്കിവിടെ 2000-ലധികം കണ്ടെയ്നർ ഇറക്കാൻ വരുന്നു. ആദ്യത്തെ കപ്പലാണ്. സ്വീകരണം ഒക്കെ ഉള്ളപ്പോൾ അനുകൂലിക്കുന്നവർക്ക് വലിയ സന്തോഷമാണ്, എതിർക്കുന്നവർക്കും അതിനേക്കാൾ സന്തോഷം നൽകിയാണ് നമ്മുടെ സാൻ ഫെർണാണ്ടോ ഇന്ന് കടന്നുപോയത്. പക്ഷെ കടന്നു പോവില്ല, സാൻ ഫെർണാണ്ടോ പോവില്ല, പോകരുത് എന്നാണ് മറ്റേ വിഭാഗം, എതിർക്കുന്ന വിഭാഗം ആഗ്രഹിച്ചത്. അതിന് കാരണങ്ങളുണ്ട്. ഈ 140 ദിവസത്തെ സമരം, അല്ലെങ്കിൽ കഴിഞ്ഞ 30 വർഷത്തെ സമരങ്ങൾ എല്ലാ വേദിയിലും പരാജയപ്പെട്ടവർ 140 ദിവസത്തിലും പരാജയപ്പെടുകയായിരുന്നു, ഒത്തുതീർക്കുകയായിരുന്നു, രമ്യപ്പെടുകയായിരുന്നു. എന്തായാലും ഈ പരാജയങ്ങളെല്ലാം അനുഭവിച്ചവർ വല്ലാത്ത നിർവൃതിയിലാണിപ്പോൾ. പെട്ടു, കേരള സർക്കാർ പെട്ടു, വിഴിഞ്ഞം പദ്ധതിയെ അനുകൂലിക്കുന്നവർ പെട്ടു, അദാനി പെട്ടു, സകലരും പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും ഒടുവിലത്തെ ആശ്വാസ വാർത്ത. അതിനവര് ഒരു ചിത്രമാണ് അതിന് ഉപോത്ഫലകമായി ഉപയോഗിക്കുന്നത്. അവർക്കൊരു വലിയ പിടിവള്ളി കിട്ടിയിരിക്കുന്നു. ഞങ്ങൾ പറഞ്ഞതെല്ലാം ശരിയാണ്, ഞങ്ങൾ പറഞ്ഞതെല്ലാം ദേ ഓരോന്നായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, തീരം മുഴുവൻ കലങ്ങി മറിയുന്നു, മറിയാൻ പോകുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ഒരു ചിത്രം എടുത്തു വെച്ച് ആഘോഷിക്കുകയാണ്. ആ ചിത്രം എന്താണ്?
സാൻ ഫെർണാണ്ടോ നമ്മുടെ ഹാർബറിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ അടിത്തട്ടിൽ നിന്ന് കുറേ മണ്ണിളകി, കുറേ ചെളി മണ്ണിളകി മുകളിൽ വന്നു. അപ്പോൾ ശാസ്ത്രജ്ഞന്മാരെല്ലാം രംഗത്ത് വന്നു. ഓരോ കണ്ടുപിടുത്തം, ഓരോ ശാസ്ത്രജ്ഞൻ താൻ കണ്ട, പണ്ട് ആനയെ ആരോ കണ്ടെന്നൊക്കെ പറയാറില്ലേ, അങ്ങനെ കണ്ടുപിടുത്തങ്ങൾ വരുന്നു. കണ്ടുപിടുത്തങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. എന്താണ് മണ്ണ് കലങ്ങാനുള്ള കാരണം? ഒരു പക്ഷേ ഡീ ബല്ലാസ്റ്റിംഗ് ആയിരിക്കാം, ഒരു നിഗമനമാണ്. ഒരു പക്ഷേ ഡീ ബല്ലാസ്റ്റിംഗ് ആയിരിക്കാം. കപ്പലിൽ നിന്നും മലിനമോ അല്ലാത്തതോ ആയ ജലം പുറന്തള്ളുന്നതാണ് ഡീ ബല്ലാസ്റ്റിംഗ്. ഈ പേരിലെങ്കിലും ഇത്തരം കാര്യങ്ങൾ പഠിക്കുന്നത് നല്ലതാണ്, ബല്ലാസ്റ്റിങ്ങും ഡീ ബല്ലാസ്റ്റിങ്ങും. അപ്പോൾ നമ്മുടെ ഹാർബറിനുള്ളിൽ വന്ന് കപ്പൽ ഡീ ബല്ലാസ്റ്റിംഗ് നടത്തി. ഹാർബറിനുള്ളിൽ വന്ന് കപ്പൽ ഡീ ബല്ലാസ്റ്റിംഗ് നടത്തി. ഡീ ബല്ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? കപ്പലിനകത്ത് ബാലൻസ് ചെയ്യാൻ വേണ്ടി, ബോയൻസിക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ്. വെള്ളം പമ്പ് ചെയ്ത് അകത്ത് കയറ്റും, ആവശ്യം കഴിഞ്ഞാൽ ആ വെള്ളം പുറത്തു വിടും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആവശ്യമില്ലാത്ത വെള്ളം, മലിനജലം ഹാർബറിനുള്ളിൽ പുറത്തു വിട്ടതാണ് ചിത്രത്തിൽ കാണുന്ന ഈ മണ്ണിൻ്റെ മലിനജലം, അല്ലെങ്കിൽ ആ അഴുക്ക്, ആ കളർ വ്യത്യാസം വന്നിരിക്കുന്നത് ഡീ ബല്ലാസ്റ്റിങ്ങിലൂടെ കപ്പലിലുണ്ടായിരുന്ന വെള്ളമെല്ലാം പുറത്തുവിട്ടതാണ്. അപ്പോൾ അതിൻ്റെ ആഗോള നിയമം എന്താണ് എന്ന് പോലും അറിയാതെയാണ് ഓരോന്ന് തട്ടിവിടുന്നത്. ഇതിൻ്റെ ബല്ലാസ്റ്റിങ്ങിനെ കുറിച്ച് IMOയുടെ നിയമമുണ്ട്. എന്താണ് ഈ കപ്പലിൽ ഒരു രാജ്യത്ത് നിന്ന് ശേഖരിക്കുന്ന വെള്ളം മറ്റൊരു രാജ്യത്ത് കൊണ്ടുപോയി പുറന്തള്ളുന്നതിന് നിയമങ്ങളുണ്ട്. എവിടെയും കൊണ്ടുപോയി നായ മൂത്രമൊഴിക്കുന്നത് പോലെ ഒഴിച്ചിട്ട് പോകാൻ പറ്റില്ല. നേരത്തെ ഉണ്ടായിരുന്ന നിയമം അനുസരിച്ച് 200 നോട്ടിക്കൽ മൈൽ ഉള്ളിൽ, കടലിൻ്റെ ഉള്ളിൽ 200 നോട്ടിക്കൽ മൈൽ പ്രദേശത്ത്, അല്ലെങ്കിൽ 200 മീറ്റർ ഡ്രാഫ്റ്റ് വരുന്ന, ആഴം വരുന്ന കടലിലെ അത്തരം വെള്ളങ്ങൾ പുറത്തുവിടാവൂ. അതെല്ലാം മാറിയിട്ട് ഇപ്പോൾ പുതിയ D2 എന്ന് പറയുന്ന വ്യവസ്ഥ എന്താണ്? Treatment system should be installed unless flag administration agrees. എല്ലാ കപ്പലും നിർബന്ധമാണ്. എടുക്കുന്ന വെള്ളം പുറത്തു വിടുമ്പോൾ അത് ട്രീറ്റ് ചെയ്തിട്ടേ വിടാവൂ, ശുദ്ധീകരിച്ച് നല്ല വെള്ളമായിട്ട് മാത്രമേ പുറത്തു വിടാവൂ എന്നുള്ളതാണ് വ്യവസ്ഥ. അങ്ങനെ വ്യവസ്ഥ ഇരിക്കുമ്പോഴാണ് വിഴിഞ്ഞത്ത് ആദ്യമായിട്ട് വന്ന സാൻ ഫെർണാണ്ടോ ഇവിടെ കൊണ്ടുവന്ന് വെള്ളം പുറത്തുവിട്ട് എന്ന് പറഞ്ഞ് ആരോപണം ഉന്നയിക്കുന്നത്. ഒരു കാര്യം കൂടി പറയട്ടെ, പോർട്ട് മേഖലയ്ക്കുള്ളിൽ കടലിൽ മണലടിയുന്ന പ്രതിഭാസം നടക്കുന്നുണ്ട്. ശാസ്ത്രജ്ഞന്മാരെന്തുമാത്രം ആശ്വാസത്തോടെയാണ് ഇതൊക്കെ എഴുതുന്നതെന്നറിയാമോ? ഒരു കാര്യം കൂടി പറയട്ടെ, പോർട്ട് മേഖലയ്ക്കുള്ളിലെ കടലിൽ മണലടിയുന്ന പ്രതിഭാസം നടക്കുന്നുണ്ട്. കപ്പൽ 12-ന് തിരികെ പോകുമെന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിലും അത് നടന്നില്ല. കാരണം ആരും വ്യക്തമാക്കിയിരുന്നില്ല. ഉടനെ പോയില്ലെങ്കിൽ ഒരു പക്ഷേ അടിത്തട്ടിലെ മണൽ നീക്കം ചെയ്യാനുള്ള ഡ്രഡ്ജിങ് നടത്തേണ്ടി വരും.
എന്ന് പറഞ്ഞാൽ ഇനി പുതിയ ഡ്രഡ്ജർ വന്ന് കടലടിത്തട്ട് വൃത്തിയാക്കി എല്ലാ മണലും മാറ്റി ആഴം കൂട്ടിയാൽ മാത്രമേ സാൻ ഫെർണാണ്ടോയ്ക്ക് ഇവിടം വിട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തൽ. അതിൻ്റെ അർത്ഥം അവരുടെ കാഴ്ചപ്പാടിൽ സാൻ ഫെർണാണ്ടോ ഇപ്പോഴും പോർട്ടിനകത്തുണ്ട്, പുറപ്പെട്ടിട്ടില്ല, തിരിച്ചു പോയിട്ടില്ല. കാരണം എന്താണ്? പോർട്ടിന് ആഴമില്ല. അങ്ങനെയാണ് ഈ മണ്ണെല്ലാം കൂടെ കലങ്ങിയിരിക്കുന്നത്. അങ്ങനെയാണ് സാൻ ഫെർണാണ്ടോ കുടുങ്ങി ഇപ്പോഴും പോർട്ടിൽ കിടക്കുന്നതെന്നാണ് അവർ ആശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് ഒരു ചിത്രം വെച്ചുകൊണ്ട് അവരുടെ ഭാവന വിടർത്തി അങ്ങ് വിലസുകയാണ്. കണ്ടെത്തലുകൾ ധാരാളമുണ്ട്. അങ്ങനെ സാൻ ഫെർണാണ്ടോ പോർട്ടിൽ പെട്ടതോടെ, ഹാർബറിൽ പെട്ടുകിടക്കുന്നതോടെ കരൺ അദാനിയും പെട്ടു. ഇനി അദ്ദേഹത്തിന് രക്ഷയില്ല. ഇതിനകത്ത് കരൺ അദാനിയും കൂടി കിടക്കുകയാണ്. അപ്പൊ ഇനി ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ, കപ്പൽ പുറപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സിനിമയിലെ കുതിരവട്ടം പപ്പു കൊണ്ടുവരുമല്ലോ, ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറയുന്നത് പോലെ ഡ്രഡ്ജർ ഇപ്പൊ കൊണ്ടുവന്ന് ശരിയാക്കണം. ഇങ്ങനെയൊക്കെയാണ് തിരക്കഥ രൂപപ്പെടുന്നത്. സാൻ ഫെർണാണ്ടോ യാതൊരു കാരണവശാലും വിഴിഞ്ഞം തുറമുഖം വിട്ടുപോവില്ല. കാരണം അടിത്തട്ടിൽ മണ്ണടിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് മണ്ണ് മുഴുവൻ പുറത്തു വന്നിരിക്കുന്നത്. സാൻ ഫെർണാണ്ടോയെ രക്ഷപ്പെടുത്തണമെങ്കിൽ കുതിരവട്ടം പപ്പു മോഡൽ ഡ്രഡ്ജർ കൊണ്ടുവന്ന് പമ്പ് ചെയ്ത് ഡ്രഡ്ജ് ചെയ്ത് മണ്ണ് മാറ്റിയാലേ പോകാൻ പറ്റുകയുള്ളൂ. അപ്പോഴത്തേക്കും പുതിയൊരു ശാസ്ത്രജ്ഞൻ, കൂട്ട് കച്ചവടം നടത്തുന്ന ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ എന്താണ്? എന്താണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ? സാധാരണ കപ്പലിൻ്റെ ആഴത്തേക്കാൾ പരമാവധി 3-4 മീറ്റർ താഴെ മാത്രമേ ആഴമുള്ളൂ എങ്കിൽ മാത്രമേ ഇതുപോലെ ചെളിയും മണ്ണും ഉപരിതലത്തിൽ വരികയുള്ളൂ. സാൻ ഫെർണാണ്ടോ 13.4 മീറ്റർ മാത്രം ആഴവും vizhinjam port 20 മീറ്റർ ആഴവുമുണ്ടെങ്കിൽ, ഇത് ഞാനിടുകയാണ്, ആ പറയുന്നത് ആവർത്തിക്കണമെങ്കിൽ ഇതൊരു കാരണവശാലും ഇതുണ്ടാകാൻ പാടില്ല. ശാസ്ത്രജ്ഞന്മാർ പറയുമ്പോൾ പിന്നെ അതിന് ബദൽ മറുവാക്കില്ല. ഇവിടെ ആഴമില്ല, 17 മീറ്റർ ആഴം മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. അതുകൊണ്ടാണ് സാൻ ഫെർണാണ്ടോ വന്നപ്പോൾ ഇത്രയും മണ്ണ് അടിച്ച് മുകളിലോട്ട് വന്നത്. നമുക്കിതിൻ്റെ ശാസ്ത്രീയമായ വിശദീകരണം എന്താണ്? മറ്റു പോർട്ടുകളിൽ എങ്ങനെ സംഭവിക്കാറുണ്ടോ? വിഴിഞ്ഞത്ത് മാത്രമാണോ? ഇതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇങ്ങനെ മണൽ പൊങ്ങിയതിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നമുക്ക് ദീർഘനാളായി കടലിൽ നാവിഗേഷൻ നടത്തുന്ന, കപ്പൽ ഓടിക്കുന്ന ക്യാപ്റ്റൻ റിയാസ്, നമുക്ക് വസ്തുതകൾ അറിയാനല്ലേ പറ്റുള്ളൂ. ഇനി മണൽ അടിഞ്ഞതാണോ, അടിത്തട്ടിൽ 17 മീറ്ററേ ആഴമുള്ളൂ, എന്താണ് അപകടം സംഭവിച്ചതെന്ന് നമുക്കറിയണ്ടേ? അപകടമാണെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? ക്യാപ്റ്റൻ റിയാസ് എന്താണ് പറയുന്നത്?
അല്ല, അങ്ങനെ ഉണ്ട്. ഇങ്ങനെ ചെളി പൊങ്ങുന്നത് ഉണ്ട്. പക്ഷേ ഈ വിഴിഞ്ഞത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഭാഗത്തൊക്കെ നല്ല ക്ലീൻ വാട്ടർ ആയതുകൊണ്ടാണ് അതിങ്ങനെ ഡിഫറെന്റ് ആയിട്ട് ഇങ്ങനെ വ്യത്യസ്തമായിട്ട് കാണുന്നത്. സാധാരണ എല്ലാ പോർട്ടുകളിലും ഒരു ഉള്ളിലൊരു ചെളിവെള്ളം പോലത്തെ സ്ഥലമാണ് ഇത്. ഈ പോർട്ടിന് വെളിയിൽ കടലിനടുത്തിരിക്കുന്ന പോർട്ടായതുകൊണ്ടാണ് ആ നീല വെള്ളത്തിനിടയിൽ ഇങ്ങനെ ഈ ചെളി ഇങ്ങനെ തെളിഞ്ഞു കാണുന്നത്. ബോംബെയോ മദ്രാസോ അല്ലെങ്കിൽ വിശാഖപട്ടണമൊക്കെ പോലെയുള്ള കൊച്ചിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആൾറെഡി ഒരു കായൽ പോലെ ഒരു ബേഡ് അകത്താണ് ഈ പോർട്ടുകൾ ഇരിക്കുന്നത്, കുറച്ച് ഉള്ളിലേക്ക്. അപ്പോൾ അവിടെ ആൾറെഡി ചെളിവെള്ളം പോലെയാണ് കളറ്. അപ്പോൾ ഈ പ്രൊപ്പല്ലർ കറങ്ങിയാൽ തന്നെയും വലിയ വ്യത്യാസം വരില്ല. ഇത് ഈ നമ്മുടെ ഈ vizhinjam port വെളിയിലായതുകൊണ്ടും ബാക്കിയുള്ള സറൗണ്ടിങ് വെള്ളമെല്ലാം നല്ല ക്ലീൻ ആയതുകൊണ്ടാണ് അത് എടുത്ത് കാണിക്കുന്നത്. ഇങ്ങനെ വരാറുണ്ട്.
ഒരു കാര്യം എങ്ങനെ വഷളാക്കണം, എങ്ങനെ പുണ്ണാക്കണം, പുണ്ണ് ചൊറിഞ്ഞ് വൃത്തികേടാക്കണം എന്നറിയണമെങ്കിൽ നമ്മുടെ വിഴിഞ്ഞം വിരുദ്ധ ശാസ്ത്രജ്ഞന്മാരെ സമീപിച്ചാൽ മതി. സാൻ ഫെർണാണ്ടോ വന്നതിനേക്കാൾ ഭംഗിയായിട്ട് തിരിച്ചുപോയി ഇപ്പോൾ കൊളംബോ എത്തിയിട്ടുണ്ടാകും. അപ്പോഴും ഇവിടത്തെ ആഗ്രഹങ്ങൾ അവസാനിക്കുന്നില്ല. ഇവിടെ ഇങ്ങനെ നെയ്ത് കൂട്ടുകയാണ്. സാൻ ഫെർണാണ്ടോ പെട്ടു, കരൺ അദാനി പെട്ടു, സകലരും പെട്ടു. പോർട്ടിനു വേണ്ടി പ്രസംഗിച്ച് നടന്ന ആളുകളെ വഴിതെറ്റിച്ച കുരുത്തം കെട്ടവരും പെട്ടു എന്നുള്ള വലിയ ആശ്വാസത്തിലിരിക്കുമ്പോഴാണ് സാൻ ഫെർണാണ്ടോ വളരെ കൃത്യമായി ഓടിച്ച് പുറത്തോട്ട് പോയത്. ഇവിടെ ക്യാപ്റ്റൻ റിയാസ് പറയുന്നത് എന്താണ്? ലോകം മുഴുവൻ നടക്കുന്ന പ്രക്രിയയാണ്. ആഴമുണ്ടായാലും ഇല്ലെങ്കിലും ഹാർബറിനകത്ത് കയറുമ്പോൾ ഒരുപാട് പവർ എടുക്കേണ്ടി വരും, എൻജിൻ പവർ എടുക്കേണ്ടി വരും. സാൻ ഫെർണാണ്ടോ പോർട്ടിനകത്ത് വരുമ്പോൾ അതിൻ്റെ സ്പീഡ് 5 നോട്ടായിരുന്നു. ആ സ്പീഡിൽ വരുമ്പോൾ സാധാരണഗതിയിൽ ടഗ്ഗുകൾ പുഷ് ചെയ്ത് പുള്ള് ചെയ്താണ് കൊണ്ടുപോകേണ്ടത്. പലപ്പോഴും ഇത്രയും ലോഡ് ഇരിക്കുന്ന കപ്പലുകൾക്ക് ടഗ്ഗിൻ്റെ ആ ശേഷി മാത്രം പോരാതെ വരുമ്പോൾ, ഇത് നമ്മൾ മനസ്സിലാക്കണം, 53,000 ഹോഴ്സ് പവർ, എൻജിൻ്റെ ഹോഴ്സ് പവർ 53,000. അത്രയും ശക്തിയുള്ള എൻജിനെ പെട്ടെന്ന് നിർത്തുമ്പോൾ അതിന് സ്റ്റേൺ ബാക്ക് എന്നാണ് പറയുന്നത്. പതുക്കെ വരുന്ന കപ്പലായാൽ പോലും അത് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ബ്രേക്ക് വാട്ടറിൽ പോയി ഇടിക്കും, അല്ലെങ്കിൽ വാർഫിൽ ഇടിക്കും. അതുകൊണ്ട് അവരുപയോഗിച്ചതിന് സ്റ്റേൺ ബാക്ക് എന്നാണ് പറയുന്നത്. സ്റ്റേൺ ബാക്ക് എന്ന് പറയുമ്പോൾ പുറകിലുള്ള വെള്ളം താഴെ 5 മീറ്ററോളം, 4-5 മീറ്ററോളം ആ വെള്ളം, ഉപരിതലത്തിലെ വെള്ളം ഹൈ പ്രഷറിൽ താഴോട്ട് പോകും. താഴോട്ട് പോകുമ്പോൾ എന്ത് സംഭവിക്കും? ഇതാദ്യമായിട്ടാണ് ഇവിടെ ഒരു കപ്പൽ വരുന്നത്. അപ്പോൾ അടിഞ്ഞുകൂടിയിരുന്ന മണൽ എല്ലാം കൂടി മുകളിലോട്ട് വന്നു. ഇങ്ങനെ സംഭവിച്ച ഒരു കാര്യത്തെയാണ് പർവ്വതീകരിച്ച് വിഴിഞ്ഞത്ത് ആഴമില്ല, അല്ലെങ്കിൽ ബല്ലാസ്റ്റിംഗ് ഡീബല്ലാസ്റ്റിംഗ് നടത്തി, അല്ലെങ്കിൽ ഈ പറയുന്ന 17 മീറ്റർ ആഴമേ ഉള്ളൂ തുടങ്ങിയ വിചിത്രമായ ആരോപണങ്ങൾ നിരത്തി കുളം കലക്കാൻ ശ്രമിച്ചത്. വിഴിഞ്ഞത്തിന് എഗ്രിമെൻ്റ് പ്രകാരം ഇല്ലെങ്കിൽ ഈ പോർട്ട് പ്രവർത്തിപ്പിക്കാൻ കേരള സർക്കാർ അനുവദിക്കില്ല. എഗ്രിമെൻ്റ് പ്രകാരം 18.4 മീറ്റർ ആഴം വേണം. 18.4. ഈ മനക്കോട്ടകൾ കെട്ടുന്നവർ, പായസമുണ്ണുന്നവർ ഈ ശാസ്ത്രീയമായ രേഖകൾ കൂടി ഒന്ന് പരിശോധിക്കണം. 18.4 മീറ്റർ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഉത്തരവാദിത്വം അദാനി ഗ്രൂപ്പിനുണ്ട്.
നിലവിൽ ഹാർബറിനകത്ത് അതിനേക്കാൾ കൂടുതലുണ്ട്. എത്രയുണ്ടെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. എഗ്രിമെന്റ് പ്രകാരമുള്ള 18.4 മീറ്റർ എന്തായാലുമുണ്ട്, അതിനേക്കാൾ കൂടുതലുണ്ട്. അതെത്രയാണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് നാട്ടുകാരോടോ ആരോട് വേണമെങ്കിലും നിങ്ങൾ പറയുക. അങ്ങനെയുള്ളൊരു പോർട്ടിൽ ഇവിടെ മാത്രമല്ല ലോകത്തെല്ലായിടത്തും ഇത്തരം കാര്യങ്ങൾ. നമ്മുടെ ക്യാപ്റ്റൻ റിയാസ് പറഞ്ഞല്ലോ, ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു, ഒരു കപ്പലുകളും നാളിതുവരെ വരാതെ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നതുകൊണ്ട് ചെറിയ ചലനം പോലും വെള്ളത്തിൻ്റെ കളറിൽ മാറ്റമുണ്ടാക്കി, അല്ലെങ്കിൽ മാറ്റമുണ്ടാക്കും. ഇപ്പൊ മാരൻ അസൂർ വന്നപ്പോഴും തീർച്ചയായിട്ടും ആ ഇളക്കമുണ്ടായിരുന്നിരിക്കും. ഇത് എല്ലായിടത്തും സംഭവിക്കുന്നതാണ് എന്ന് അറിയുന്ന ശാസ്ത്രജ്ഞർ പോലുമാണ് ഇവിടെ എരുതിയിൽ എണ്ണയൊഴിക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചത്. ചിത്രങ്ങൾ കണ്ടു നോക്കുക, ലോകം മുഴുവനുമുള്ള പോർട്ടിൽ ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇവിടെ മാത്രം വരുമ്പോൾ ഇതെല്ലാം പെരുപ്പിച്ച് കാണിക്കണമെന്ന് ചിലർക്ക് തോന്നുന്നത് പഴയ 30 കൊല്ലമായിട്ട് തലയിൽ കൊണ്ട് നടക്കുന്ന ഏത് ബുദ്ധിയെന്ന് നാട്ടുകാർ പറയുക. Signing off, Elias John.